ഹലോ ഗഡികളെ, എല്ലാവർക്കും നമസ്കാരം. നമ്മളിന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്തുണ്ട്. പുള്ളെന്ന് പറഞ്ഞ സ്ഥലത്ത് ഇവിടെ ഒരു ഗംഭീരമായിട്ടുള്ള സൂര്യകാന്തി തോട്ടം ഇങ്ങനെ ഇങ്ങനെ ഉദിച്ച് നിൽക്കുന്ന സൂര്യനെ പോലെ. അത് തന്നെ ഇനിയിപ്പോൾ സൂര്യകാന്തി പോവും ആ തോട്ടമൊക്കെ കാണാൻ വേണ്ടി തമിഴ്നാട് വരെ പോകേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ. നമ്മുടെ പുള്ളിൽ തന്നെ ഉണ്ട്. അതേമാതിരി തന്നെ ഇഷ്ടം പോലെ തണ്ണിമത്തൻ കിരൺ ഇവിടെ വിരിഞ്ഞെടുക്കുന്നുണ്ട്. അതിൻ്റെ അപ്പുറത്ത് ചോളം, ഇഷ്ടം പോലെ ചോളത്തിൻ്റെ തോട്ടമുണ്ട്. അതേപോലെ ഈ പുള്ളിൽ ഒരുപാട് പ്രകൃതി രമണീയമായിട്ട് കാണാൻ ഒരുപാട് സംഗതികളുണ്ട്. ഇപ്പോൾ വന്നാൽ ഈ സംഭവങ്ങളൊക്കെ പുള്ളിൽ നമുക്ക് കണ്ട് ആസ്വദിക്കാൻ പറ്റുള്ളൂ.
അപ്പോൾ അതേമാതിരി മറ്റൊരു പ്രത്യേകതയാണ് പുള്ളിൽ താമര വിരിഞ്ഞ് നിൽക്കുന്ന പാടത്തിൻ്റെ ഇടയിലൂടെ കൊട്ടവഞ്ചിയിലും വള്ളത്തിലുമൊക്കെ ആയിട്ട് ഇവിടെ ചെറിയ ചെറിയ യാത്രകൾ ആ പാടത്തിനിങ്ങനെ ചുറ്റി വരാം. ഇത് മൊത്തം താമരയാണ്. ഇത് നല്ല വെയിലുള്ളതുകൊണ്ടാണ് ഇതിങ്ങനെ തോന്നുന്നത്. അതിമനോഹരമായ സ്ഥലമാണ് കേട്ടത്. ഫോട്ടോഷൂട്ടോ വല്ല കല്യാണ ആൽബോ സേവ് the ഡേറ്റോ അങ്ങനെയൊക്കെ എടുക്കാൻ പറ്റിയ ഗംഭീര സംഭവങ്ങൾ ഈ പുള്ളിലുണ്ട്. അതുമാതിരി തന്നെ താറാവിൻ്റെ താറാവിൻ്റെ ഒരു വൺ വൻ ശേഖരം, അങ്ങനെ തന്നെ പറയാം. ഇഷ്ടം പോലെ താറാവ് കൂട്ടങ്ങളെ കാണാൻ പറ്റും ഇപ്പം ഈ കുട്ടനാട് കണ്ടില്ലേ. ഇഷ്ടം പോലെ താറാവിൻ്റെ ഒരു ഭയങ്കര എന്തൊരു രസം എന്നറിയാം താറാവ് കൂട്ടം. ആ പാടത്തിൻ്റെ ഒരു കുറച്ച് വെള്ളമുള്ളൂ, ഇപ്പോൾ വെള്ളം വറ്റിക്കെടുക്കുന്നതാണ്. ആ വെള്ളത്തിലൂടെ ഇങ്ങനെ ചീറിപ്പായുന്ന കാണാൻ കാണാനായിട്ട് മനോഹരമായ ഒരു ദൃശ്യ വിസ്മയം തന്നെയാണത്. അപ്പോൾ ഇപ്പോൾ സൂ ഇപ്പോൾ വന്നു കഴിഞ്ഞാൽ എന്താണെന്ന് വെച്ചാൽ പുള്ളിൻ്റെ സൗന്ദര്യം എന്താണെന്നുള്ളത് നമ്മൾ പുള്ളിനെ കുറിച്ച് തന്നെ മുൻപ് നമ്മൾ വ്ളോഗ് ചെയ്തിട്ടുള്ളതാണ്. അപ്പോൾ പുള്ളിൻ്റെ സൗന്ദര്യം എന്താണെന്ന് അറിയാൻ ഇനിയും അറിയാത്തവർക്കായിട്ട് വര ഒരു സായാഹ്നം പുള്ളിൽ വന്നിട്ട് അടിച്ച് പൊളിക്കുക. ഇപ്പോൾ പ്ലസ് പോയിൻ്റ് എന്താണെന്ന് വെച്ചാൽ സൂര്യകാന്തി തോട്ടമുണ്ട്. അതിനോ അത് അതോട് കൂടെ ചേർന്ന് തന്നെ കിരണിൻ്റെ ഒരു ശേഖരം തന്നെ ഉണ്ട്. ഒരു പാട ശേഖരം നിറച്ച് കിരൺ ഇങ്ങനെ വിരിഞ്ഞ് കിടക്കുന്നത് കാണാനും മനോഹരമായ ഒരു കാഴ്ചയാണ്. അപ്പോൾ എല്ലാവരും ഒരു സായാഹ്നം വരാ, അതേമാതിരി ഈ പറഞ്ഞ മാതിരി സേവ് the ഡേറ്റോ കല്യാണ ആൽബം ഫോട്ടോഷൂട്ടോ ഒക്കെ വന്ന് ചെയ്യാൻ പറ്റിയൊരു ഗംഭീര സ്ഥലമാണ് തൃശ്ശൂർ ജില്ലയിലെ പുള്ള് എന്ന് പറഞ്ഞ സ്ഥലത്ത്. ഈ പുള്ളിൻ്റെ മറ്റൊരു പ്രത്യേകത ഉണ്ട്. മലയാളത്തിൻ്റെ മുമ്പും വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളതാണ്. മലയാളത്തിൻ്റെ ലേഡി സൂപ്പർ സ്റ്റാർ മഞ്ജു വാര്യരുടെ വീടും പുള്ളി തന്നെയാണ് കേട്ടോ. ആ വീടൊക്കെ കാണാൻ പറ്റും നിങ്ങൾക്ക്. അതേമാതിരി തന്നെ പുള്ള് ജംഗ്ഷനിൽ വന്നു കഴിഞ്ഞാൽ ഒരുപാട് തട്ടുകടകളുണ്ട്. ഈ തട്ടുകടയിലെല്ലാം നമുക്ക് ലഭിക്കുന്നത് വ്യത്യസ്തമായിട്ടുള്ള ഭക്ഷണങ്ങളാണ് കേട്ടോ. അതേമാതിരി ഞാൻ ഈ പ്രാവശ്യം കഴിച്ചത് മീനിൻ്റെ മുട്ടയും കോഴിമുട്ടയും കൂടിയിട്ടുള്ള ഒരു ഡിഷാണ്. അസാധ്യ ടേസ്റ്റായിരുന്നു കേട്ടോ. അതേമാതിരി തന്നെ ഒരുപാട് വെള്ളം, അതായത് ജ്യൂസ് പാനീയങ്ങൾ നമുക്ക് അവിടെ കിട്ടും. അതേമാതിരി മോര്, മോരിൽ തന്നെ വെറൈറ്റി ആയിട്ടുള്ള ഐറ്റംസ് നമ്മൾക്ക് കിട്ടും. അപ്പോൾ ഒരു സായാഹ്നം നിങ്ങൾ തീർച്ചയായിട്ടും പുള്ളിൽ വരാ, സായാഹ്നം അടിച്ച് പൊളിക്കുക. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പോൾ നമ്മളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നത് വരയ്ക്കും നിങ്ങളുടെ സ്വന്തം കാക്കു. ബായ്.